നമസ്കാരം. ആം ആദ്മി പാർട്ടിയെ പിടിച്ചു കുലുക്കിയ അഴിമതി ആരോപണമാണ് ദില്ലി മദ്യനയ കേസ്. ഈ ദില്ലി മദ്യനയ കേസ് എന്താണ് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ദില്ലി സർക്കാർ നടപ്പിലാക്കിയ മദ്യനയമാണത്. ആ മദ്യനയമനുസരിച്ച് സംസ്ഥാന സർക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മദ്യവിൽപ്പന അത് സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കുന്നു. ഇത് ചില രാജ്യത്ത് പ്രവർത്തിക്കുന്ന ചില സ്വകാര്യ മദ്യ നിർമ്മാണ ലോബി അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കത്തക്ക രീതിയിൽ സർക്കാർ ഈ നയം രൂപീകരിച്ചു എന്നതാണ് കേസ്. അതിന് ഏതാണ്ട് നൂറ് കോടിയോളം രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് ആം ആദ്മി പാർട്ടി എന്നും അത് ഇപ്പോൾ അകത്ത് കിടക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമനും അതുപോലെ തന്നെ ദില്ലി സംസ്ഥാനത്തിൻ്റെ മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയാണ് ഈ കൈക്കൂലി വാങ്ങിയത് എന്നുമാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാസങ്ങളായി അദ്ദേഹം ജയിലിലാണ്. രണ്ടാമനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമൻസ് അരവിന്ദ് കെജ്രിവാളിന്, അതായത് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നൽകിയിട്ടുണ്ട്. ദില്ലി മുഖ്യമന്ത്രിക്ക് ഈ കേസിൽ വ്യക്തമായ പങ്കുണ്ട് എന്നതിന് തെളിവ് കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഒരു തവണ ചോദ്യം ചെയ്തിരുന്നു. രണ്ടാം തവണ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമ്പോൾ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാര്യം പറഞ്ഞ് കെജ്‌രിവാൾ ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. തീർച്ചയായും കെജ്‌രിവാൾ ഒരു അറസ്റ്റ് മണക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചെയ്യലിന് അദ്ദേഹം ഹാജരായിരുന്നില്ല. തൻ്റെ പാർട്ടി മധ്യപ്രദേശിൽ ഇതാ വിജയിക്കാൻ പോകുന്നു, അവിടെ പോയി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണം എന്നൊക്കെ ആണ് അന്ന് Arvind Kejriwal വാദിച്ചത്. തീർച്ചയായും കേന്ദ്ര സർക്കാർ അതിനൊരു ഇളവ് കൊടുത്തിരിക്കണം, മധ്യപ്രദേശിൽ പോയി ജയിക്കണമെങ്കിൽ ജയിച്ചു വരട്ടെ എന്ന്. കാരണം അതിനു മുന്നേ ഒരു അറസ്റ്റോ ചോദ്യം ചെയ്യലോ ഒക്കെ ഉണ്ടായാൽ BJP ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആം ആദ്മി പാർട്ടിയെ ഒതുക്കാനായി നടത്തിയ അറസ്റ്റാണ് എന്നൊക്കെയുള്ള ഇരവാദങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ അതൊന്നും നടന്നില്ല. തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ അഡ്രസ്സ് പോലും ഉണ്ടായില്ല എന്നുള്ളത് നമുക്കറിയാം. തീർച്ചയായും അഴിമതി വിരുദ്ധ മിശിഖ എന്ന സ്ഥാനം അത് ആം ആദ്മി പാർട്ടിക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം സൂചിപ്പിക്കുന്നത്. പിന്നീട് വീണ്ടും മറ്റൊരു സമൻസ് കൂടി ഇ ഡി നൽകിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിന് ഒരു സമൻസ് നൽകിയത്. ഡിസംബർ മു ഇരുപത്തി ഒന്നിന് ഹാജരാകണം എന്നാണ് ഈ സമൻസിൽ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഡിസംബർ ഇരുപത്തി ഒന്നിന് ഹാജരാകാൻ കഴിയില്ല, Arvind Kejriwal ഹാജരാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് ദില്ലി മുഖ്യമന്ത്രി ഈ ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ പത്ത് ദിവസത്തെ ധ്യാനത്തിലായിരിക്കും എന്നാണ്. ഒരു മെഡിറ്റേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്യാനായി മുഖ്യമന്ത്രി പോവുകയാണ്. ധ്യാനത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ ഇ ഡി ശല്യം ചെയ്യരുത് എന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഉയർത്തുന്ന വിചിത്രമായ ന്യായം. പക്ഷേ ധ്യാനത്തിൽ നിന്നും തൊട്ടുണർത്തി നരേന്ദ്രമോദിയുടെ ഏജൻസികൾ ആം ആദ്മി പാർട്ടിയുടെ സുപ്രീമോ ആയ അരവിന്ദ് കെജ്രിവാളിനെ പൊക്കിയെടുക്കുമോ എന്ന് കണ്ടറിയണം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.